Hello, good morning എല്ലാവർക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ദേ ഇന്ന് ഞാൻ ഡെയിലി വരാറുള്ള പാർക്ക് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു 8 മണിയായിട്ടുണ്ട് കേട്ടോ രാവിലെ. ഞാൻ ജസ്റ്റ് ഒന്ന് നടക്കാനായിട്ട് വന്നതാണ്. സ്കൂളിൽ ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ടുപേരും വന്നിട്ടുണ്ട് എൻ്റെ കൂടെ. അപ്പം ദേ ഇതാണ് നമ്മുടെ പാർക്ക്. ചെറുതായിട്ട് വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കയറി ചെല്ലുമ്പം തന്നെ ദേ നമ്മൾ നേരെ ദാണ്ടെ ധ്യാനത്തിലിരിക്കുന്ന ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു കാണേ. ഇവിടെ രാവിലെ വന്നിരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. രാവിലെ ദാ ഈ ഒരു ഏരിയയിൽ കുറേ കിളികളിങ്ങനെ വന്നിരുന്ന് ചിലയ്ക്കുക, അത് കേൾക്കാൻ നല്ല സുഖമാണ് രാവിലെ കിളികളുടെ ശബ്ദം കേൾക്കാനായിട്ട്.
അവർക്കൊക്കെ
പിന്നെ ഇതാ ഈ ഒരു ഏരിയയിൽ യോഗ ചെയ്യുന്നവർക്ക് യോഗ ചെയ്യാം. അതിൻ്റെ സിമ്പിള് കാര്യങ്ങളെല്ലാം യോഗ പോസസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് നമ്മൾ യോഗ ചെയ്താൽ മതി. Rainbow health, healthy life style എന്നൊക്കെ കുറേ shoulder, back, hips, hamstrings അങ്ങനെ കുറേ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് യോഗ പോസാണ്, സൂര്യ നമസ്കാരത്തിൻ്റെയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കുറച്ച് എക്സസൈസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഷോൾഡർ പെയിന്, പിന്നെ ദേ ആ ഒരു അത് എന്താ പറയുന്നത് മസാജറാണ്, മസാജ് ചെയ്യുന്നത്,
എൽബോ.
ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
പിന്നെ ഈ ഒരു ഗ്രൗണ്ടിന് ചുറ്റും ദാ ഇതേപോലെ ഫുട്പാത്താണ് കേട്ടോ. എന്താ രാവിലെ നടക്കുന്നവർക്കും വൈകിട്ടൊക്കെ നടക്കാൻ ഇറങ്ങുന്നവർക്കുമൊക്കെ നടക്കാനായിട്ടുള്ള ഒരു ഫുട്പാത്ത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ നടക്കാനായിട്ട് രാവിലെയും വൈകിട്ടൊക്കെ. ഒരു ശാന്തമായ ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല എന്താ പ്രത്യേകിച്ച് സൗണ്ടോ കാര്യങ്ങളോ ബഹളങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു ഏരിയയാണ് നടക്കാനായിട്ട്. അപ്പം ഞങ്ങൾ കുറേ നേരം അങ്ങനെ ഒരു 2 റൗണ്ടൊക്കെ ഇതിലേക്കൂടി ഇങ്ങനെ നടന്നു.
എല്ലാം പുല്ലാണ്. അത് ഇന്നലെ മഴ പെയ്തെന്ന് തോന്നുന്നു. നല്ല തണുത്ത വെള്ളം. എൻ്റെ അമ്മ അങ്ങോട്ട് പോന്നു, അച്ചു ഇങ്ങോട്ട് പോന്നു. പിന്നെ കുറേ ഉണ്ട്, എന്താന്നൊക്കെ എനിക്കറിയില്ല. Okay, bye.
എൻ്റെ കൈ ഇതൊക്കെ എന്തിനാ?
ആ അറിയില്ല. എന്തിനു മൂടൽ മഞ്ഞ, മൂടൽ മഞ്ഞ്.
അങ്ങനെ ദേ ഇതൊക്കെയാണ് നമ്മുടെ പാർക്ക്, നമ്മൾ ഡെയിലി വരാറുള്ള പാർക്കിലെ കാര്യങ്ങൾ. കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഏരിയ ഉണ്ട്, എന്താ ഊഞ്ഞാൽ, സ്ലൈഡ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വലിയവർക്കൊക്കെ ഇതേപോലെ ജിമ്മ് ഒക്കെ ചെയ്യാനുള്ള എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഏരിയകൾ ഓരോ സെക്ഷനായിട്ടൊക്കെ ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പം എന്താ നാച്ചുറൽ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു പാർക്കിൽ. മെഡിറ്റേഷൻ ചെയ്യേണ്ടവർക്ക് ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇരുന്ന് വിശ്രമിക്കാൻ ഓരോ വെയിറ്റിംഗ് ഷെഡ് പോലെ മുളയുടെയൊക്കെ ഒരു എന്താ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പാർക്കിലെ കൊച്ചു കാര്യങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.